ചലച്ചിത്ര താരം അനശ്വര രാജന്റെ അഭിനയത്തെ പ്രകീർത്തിച്ച് നടനും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപി. ഒരു കാലത്ത് ഉർവശിയെ കണ്ട് താൻ അതിശയിച്ചതുപോലെയാണ് സിനിമയിൽ പുതുതലമുറയിലെ നടി അനശ്വരയുടെ പ്രകടനം കാണുമ്പോൾ തോന്നുന്നതെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെട്ടത്. പേളി മാണി ഷോയിലെ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു സുരേഷ് ഗോപി. സുരേഷ് ഗോപിയുമായുള്ള ചോദ്യോത്തരവേളയിൽ ഈ തലമുറയിലെ ഒരു നടിയോ നടനെയോ തിരഞ്ഞെടുക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ സുരേഷ് ഗോപി ഉടനെ തന്നെ അനശ്വര എന്ന് പറഞ്ഞു. ഒരു കാലത്ത് ഞാൻ ഉർവശിയെ കണ്ട് അതിശയിച്ചതുപോലെയാണ് ഇപ്പോൾ അനശ്വരയുടെ അഭിനയം കാണുമ്പോൾ എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഒരു കാലത്ത് ഞാൻ ഉർവശിയെ കണ്ട് അതിശയിച്ചതുപോലെ ഇങ്ങനെയൊക്കെ പറ്റുമോ എന്ന് വിചാരിച്ചതുപോലെ ഇപ്പോൾ റീൽസിലെ അനശ്വരയുടെ ചില പെർഫോമൻസുകൾ കണ്ടു. My God, ഈ ജനറേഷനിൽ ഇങ്ങനെ റിയൽ എന്തു ചെയ്താലും നമുക്കൊക്കെ എന്ന് പറയുന്ന ഒരവസ്ഥ. കണ്ണീർ തുടച്ചും മൂക്കുപിഴിഞ്ഞും എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്, അതെല്ലാം ഓക്കെയാണ്, സുരേഷ് ഗോപി പറഞ്ഞു. എസ് വിപിൻ എഴുതി സംവിധാനം ചെയ്ത വ്യസന സമേതം ബന്ധുമിത്രാദികൾ എന്ന സിനിമയാണ് അനശ്വരയുടെ പുതിയ ചിത്രം. ജൂൺ 13-ന് ചിത്രം തിയേറ്ററുകളിലേക്കെത്തി. ചിത്രത്തിന്റെ ട്രെയിലർ മരണവീട്ടിൽ നിന്നുള്ള രംഗത്തിൽ കരഞ്ഞുകൊണ്ടിരിക്കുന്ന അനശ്വരയുടെ കഥാപാത്രത്തെ കാണിക്കുന്നുണ്ട്. ഈ രംഗമാണ് തന്റെ അഭിമുഖത്തിൽ സുരേഷ് ഗോപി പരാമർശിച്ചത്.